ഇടുക്കി തങ്കമണി സർവ്വീസ് സഹകരണ ബാങ്കിന്റെ കാർഷികോൽപ്പന്ന പദ്ധതിയായ സഹ്യയുടെ രണ്ടാം ഘട്ട വികസന പദ്ധതികൾക്ക് തുടക്കമായി. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് ആരംഭിച്ച തേയില ഫാക്ടറി മികച്ച വിജയം കൈവരിച്ചിരുന്നു. ചെറുകിട കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന തേയിലക്കൊളുന്തിന് ന്യായവില ഉറപ്പുവരുത്താനും സഹ്യ സഹകരണ തേയില ഫാക്ടറിക്ക് കഴിഞ്ഞു. ഇതിന്റെ രണ്ടാം ഘട്ടമായാണ് സഹ്യ ഡ്രൈഡ് ഫ്രൂട്ട്സ് യൂണിറ്റ്, കാപ്പിപ്പൊടി ഉൽപ്പാദന unit, Sahya foods marketing unit, അത്യാധുനിക തേയില ബ്ലെൻഡിംഗ് യൂണിറ്റ് എന്നിവയ്ക്ക് തുടക്കമായത്. അഞ്ച് ദശാംശം ആറ് ഒന്ന് കോടി രൂപയാണ് ആകെ പദ്ധതി ചെലവ്. സഹകരണ മേഖലയിൽ ഒരു സ്ഥാപനത്തെ എങ്ങനെ വളർത്തി വലുതാക്കാം എന്നതിന്റെ ഉദാഹരണമാണ് തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹ്യ ഉൽപ്പന്നങ്ങളെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
നൂറ്റി മുപ്പത് കോടി രൂപയുടെ പ്രവർത്തന മൂലധനവും നൂറ്റിയഞ്ച് കോടി രൂപയുടെ വായ്പയും. അങ്ങനെ വന്ന ഒരു ബാങ്കിന്റെ ഇന്നലത്തെ സ്ഥിതി എടുത്ത് പരിശോധിക്കുമ്പോഴാണ് ഒരു സഹകരണ മേഖലയിൽ ഒരു സ്ഥാപനത്തെ എങ്ങനെ വളർത്താം, ജനങ്ങൾക്ക് അതിനോട് എങ്ങനെ സഹകരിക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച തേയില ഫാക്ടറി ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ആർജിച്ച നേട്ടങ്ങളെക്കുറിച്ചാണ് ഇവിടെ സംസാരിച്ച് നമ്മൾ കേട്ടത്. ഇന്ന് ആരംഭിക്കുന്ന പുതിയ സംരംഭങ്ങൾ നൂതനമായ സംരംഭം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ആ സംരംഭത്തിന് ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റ് ഈ സംരംഭത്തിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞ ഒരു പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞു.
നാടിന്റെ കരുത്തു തെളിയിക്കാൻ ഉതകുന്ന സംരംഭമായി സഹ്യ ബ്രാൻഡിനെ മാറ്റാൻ ബാങ്കിന് കഴിഞ്ഞുവെന്ന് സഹകരണ ബാങ്ക് പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ പറഞ്ഞു.
വരുംകാലത്തെ പുരോഗതികൾക്ക് എല്ലാം സഹ്യ ബ്രാൻഡിൻ്റെ വളർച്ച ആ, വലിയ സഹായകരമാവും. ഇതെല്ലാം നാട്ടിലെ ജനങ്ങൾക്കും ഇവിടുത്തെ പൊതുജനങ്ങൾക്കും തൊഴിൽ ലഭിക്കുന്നതിലൂടെയും വരുമാനമുണ്ടാകുന്നതിലൂടെയും ജനങ്ങൾക്കെല്ലാം ഇത് ആ, സഹായകരമാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ സഹകരണ മേഖല വെല്ലുവിളികൾ നേരിടുന്ന ഒരു ഘട്ടത്തിൽ സഹകരണ മേഖലയുടെ പ്രസക്തി കൂടുതൽ ഉയർത്തിപ്പിടിക്കാൻ ഈ ബാങ്കിന് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള എടുത്തു പറയേണ്ട വസ്തുത എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഉദ്ഘാടന ചടങ്ങിൽ M M Mani M L A, Idukki ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, ജില്ലാ കളക്ടർ ഷീബ ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision news, Idukki.